kudumbavilakku ഇതൊരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ sumithra നമ്മുടെ സ്വരമോളെയും കൂട്ടി നമ്മുടെ അനന്യയുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രേമ ആദ്യം സമ്മതിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വരമോൾ പ്രേമയൊക്കെ തട്ടിമാറ്റി നമ്മുടെ എന്താ പറയുക അനന്യയുടെ അടുത്തേക്ക് പോകുന്നൊരു രംഗമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അനന്യയുടെ അടുത്ത് നിന്നും നമ്മുടെ സ്വരമോൾ വന്നത് നിരാശയോടുകൂടി തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ sumithra നോക്കുമ്പോൾ അനന്യ കൂടെ ഇല്ലതാണ്. അപ്പം നമ്മുടെ പ്രേമ പറയുന്നുണ്ട്, ഇപ്പം മനസ്സിലായില്ല എൻ്റെ മോളുടെ സ്വഭാവം, ആരൊക്കെ കൊണ്ടുവന്നിട്ടും ഒരു കാര്യവും ഇല്ലടി, വേഗം പൊക്കോ, എൻ്റെ മോള് എത്രയും വേഗം വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നുണ്ട്. ആ ഒരു സെയിം സമയത്ത് തന്നെ നമ്മുടെ അനന്യ സാരിയൊക്കെ ഉടുത്ത് ആ ഒരു ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങി വരുന്നൊരു രംഗമുണ്ട് കേട്ടോ. ഇത് കാണുന്ന നമ്മുടെ പ്രേമയുടെ കിളിയും പോവും, നമ്മുടെ സുമിത്രയ്ക്കും സ്വരമോക്കും എന്തായാലും സന്തോഷമാകും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ സരസ്വതി അമ്മ ശീതളിനെ ഇട്ട് പിരിയേറ്റുന്നുണ്ട് കേട്ടോ. കണ്ട അനിരുദ്ധിനെ അവരൊന്നിപ്പിച്ചത് കണ്ടോ, നിന്റെ മാത്രം കാര്യത്തിലാണ് അവൾ ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സരസ്വതി അമ്മ ശീതളിനെ ഇട്ട് പിരിയേറ്റുന്നുണ്ട്. ശേഷം നമ്മുടെ എന്താ പറയാ ദീപു ഇങ്ങനെ സിദ്ധാർത്ഥനോട് പറയാൻ വരുവാട്ടോ, നമ്മുടെ ശ്രീനിലയം വാങ്ങാനുള്ള ആ ഒരു നമ്മുടെ സിദ്ധാർത്ഥന്റെ ഒരുക്കം അത് മാറ്റി വെക്കണം, ഇല്ല വേണ്ട, അത് ശ്രീനിലയം നമുക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദീപു പറയുന്നുണ്ട്. അപ്പൊ തന്നെ സിദ്ധാർത്ഥൻ ഇങ്ങനെ കലിപ്പോടുകൂടി ഇറങ്ങി പോടാ, നീ പറയുന്ന ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ അനിരുദ്ധും വന്ന് കുറെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് നമ്മുടെ ദീപുവിനെ. അപ്പൊ ദീപു ഇങ്ങനെ പറയുന്നുണ്ട്, അധികം കളിക്കാണ്ട് എൻ്റെ ഒരു മറ്റൊരു മുഖം നിനക്ക് കാണേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനിരുദ്ധിന്റെ അടുത്തും ഇങ്ങനെ ദീപു ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനിരുദ്ധ് പറയും, ഇനി എന്ത് മുഖം കാണാനിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനിരുദ്ധും തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ പൂജയുടെ കാര്യവും കാണിക്കുന്നുണ്ട്. പൂജ നമ്മുടെ പങ്കജിന്റെയും രഞ്ജിതയുടെ ആ ഒരു ചതിമണത്ത് തിരികെ സുമിത്രയുടെ അടുത്തേക്ക് വരുമോ, അതിനൊക്കെ ആയിട്ട് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.